പൊലീസ് അതിക്രമത്തിൽ ഹൈക്കോടതിയിൽ ഹർജിയുമായി മർദ്ദനത്തിന് ഇരയായവർ. തൃശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ മർദ്ദനത്തിനിരയായ സുജിത്ത് വി എസ് ഉൾപ്പെടെയാണ് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, ഇത് മനുഷ്യാവകാശത്തിന്റെ ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാട്ടി കോടതിക്ക് മുമ്പിലേക്ക് കൂടി ഈ വിഷയം എത്തിക്കുക എന്നുള്ളതാണ് പരാതിക്കാരുടെ നീക്കം. എന്താണ് വിശദാംശങ്ങൾ വിഷ്ണു സുരേഷ്?
ടി കെ, രണ്ട് ഹർജികളാണ് പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിക്ക് മുമ്പിൽ വന്നത്. അതിലൊന്ന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ മർദ്ദനമേറ്റ സുജിത്ത് അടക്കമുള്ള ആളുകളുടേതാണ്. ആ ഹർജിയിൽ അവർ വ്യക്തമാക്കുന്നത് ഈ മനുഷ്യാവകാശ ലംഘനം ഈ മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യാവകാശ കോടതികൾ സ്ഥാപിക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് ഹൈക്കോടതിയുടെ ഭാഗത്ത് വേണം. നേരത്തെ തന്നെ അത് സ്ഥാപിക്കണമെന്ന് ഉത്തരവുകളുണ്ടായിരുന്നു. പക്ഷേ പല കാരണങ്ങളാൽ അത് വൈകിപ്പോകുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇരയായ ആളുകൾക്ക് കോടതികളും മറ്റു ഇടങ്ങളുമൊക്കെ കയറി ഇറങ്ങേണ്ടി വരുന്നു. പെട്ടെന്ന് നീതി ലഭ്യമാക്കാനുള്ള സാധ്യത ഉണ്ടാകുന്നില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സുജിത്തിന് മർദ്ദനമേൽക്കുന്നത്. പിന്നീട് അത് കുറേ വർഷങ്ങൾക്ക് ശേഷം പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി മനുഷ്യാവകാശ കോടതികൾ ഹാജരാക്കണമെന്നുള്ളതാണ് ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട പ്രയർ. അതോടൊപ്പം തന്നെ ഈ ക്രൂര മർദ്ദനത്തെക്കുറിച്ചും ഈ ഹർജിയിൽ വിവരിച്ചിട്ടുണ്ട്. അങ്ങനെ മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ടാണ് ഒരു ഹർജി വന്നത്. മറ്റൊന്ന് ആലപ്പുഴ ഡിവൈഎസ്പി, നിലവിലെ ആലപ്പുഴ ഡിവൈഎസ്പി മധു ബാബുവിനെതിരെയുള്ള ഹർജിയാണ്. അത് പത്തനംതിട്ട സ്വദേശിയായ ജയകൃഷ്ണൻ തണ്ണിത്തോടാണ് ഹർജി നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്നിൽ അവിടെ എസ് എഫ് ഐ നേതാവായിരുന്ന ജയകൃഷ്ണൻ തണ്ണിത്തോടിനെ അതിരൂക്ഷ അതിക്രൂരമായി മർദ്ദിച്ചു എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നീട് അന്ന് ആ അവിടെ വെച്ച് തന്നെ മധുബാബുവിനെതിരെ റിപ്പോർട്ടടക്കം നൽകിയിരുന്നു. പക്ഷേ അതിന്മേലൊരു നടപടി ഉണ്ടായില്ല. ഈ നടപടി ഉണ്ടാകാത്ത കാര്യങ്ങൾ ചോദ്യം ചെയ്താണ് ജയകൃഷ്ണൻ തണ്ണിത്തോട് ഹൈക്കോടതിയെ സമീപിച്ചത്. ആ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി ഇപ്പോൾ ഈ കസ്റ്റഡി മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർക്കാരിനോട് മറുപടി തേടിയിരിക്കുകയാണ്. മൂന്നാഴ്ചക്കുള്ളിൽ മറുപടി നൽകണം. ഒപ്പം ഒരു ചോദ്യം കൂടി ഹൈക്കോടതി ചോദിക്കുന്നു. ഈ കസ്റ്റഡി മർദ്ദനങ്ങൾ നടക്കുന്നിടങ്ങളിൽ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനകത്ത് സി സി ടി വി ഇല്ലേ, അല്ലെങ്കിൽ അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന ചോദ്യം കൂടി നൽകുന്നു. അതും അടക്കമുള്ള റിപ്പോർട്ടാണ് സംസ്ഥാന സർക്കാർ മൂന്നാഴ്ചയ്ക്ക് ശേഷം ഹൈക്കോടതിയിൽ ഈ കസ്റ്റഡി മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട് നൽകാൻ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. T K.
ശരി, ഈ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട പരാതികൾ കോടതിക്ക് മുമ്പിലേക്ക് എത്തുകയാണ്. മൂന്നാഴ്ചയ്ക്കുള്ളിൽ സർക്കാർ മറുപടി നൽകണം എന്നുള്ള നിർദ്ദേശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കുന്നംകുളത്ത് മർദ്ദനമേറ്റ സുജിത്ത് അടക്കമുള്ളവരാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.